എൻ്റെ മോനെ, ചെന്ന സമയം കൊണ്ട് എന്തോ ബിരിയാണി, വെജ് ബിരിയാണി പോലത്തെ ഒരു സാധനം, പുലാവൊക്കെ ഉണ്ടാക്കി അടിപൊളിയാക്കി. ഭക്ഷണം വന്ന് വയറ് നിറച്ച് ചായ, എന്തൊക്കെയാ വേണ്ടത്. പോരാത്തതിന് രാജസ്ഥാനി സോങ്, പിന്നെ ഗസല് പാടിത്തന്ന് ഗംഭീര ബഹളമായിരുന്നു ഹോസ്റ്റലിൻ്റെ ഉള്ളിൽ. 10-40 കുട്ടികളും ഞാനും എല്ലാവരും മെഡിസിനും പിന്നെ ഫാർമാസിസ്റ്റൊക്കെ പഠിക്കുന്ന കുട്ടികളാട്ടോ, ഡി ഫാർമ പഠിക്കുന്ന കുട്ടികളൊക്കെയാണ്. പിന്നെ ഇലക്ട്രീഷ്യൻ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ഇതാണത്. എന്തായാലും സന്തോഷമായി.
ये हमारा भाई है, भाई भाई है, ये भी नहीं होती है।
ये भाई भाई ये मॉम नहीं है। ചായയും ഭക്ഷണമൊക്കെ തരാൻ കൊടുക്കുന്ന ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ
जहर जैसी है, तुम पियोगे फिर जाओगे ऐसे ही।
या मेहमान भले आविया रे, हो मारा परदेसी मेहमान भले आवसे रे, ओ थाना केड़ी करा रे मने वार रे, ओ थाने मनड़ेरी कर सारे मने वार रे, ओ मारा के मारा परदेसी मेहमान भले आविया रे, ओ मारा मिठोड़ा मेहमान भले आविया रे, ओ मारा परदेसी पंखीड़ा भले आविया रे, ओ थाना केड़ी करा रे मने वार रे, ओ थाना मनड़ेरी कर सारे जुगा लाड रे, ओ मारा के माजा परदेसी मेहमान भले आविया रे, ओ मारा मिठोड़ा मेहमान भले आविया रे, थाना दिलड़ेरी कर सारे दिला लाड रे, के मारा परदेसी मेहमान भले आविया रे, ओ मारा मिठोड़ा मेहमान भले आविया रे।
वाह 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 वाह, nice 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 nice, thank you so much, thank you so much. അടിപൊളി അടിപൊളി.
केसरिया बालम आवो थे जी पधारो जी मारे देश जी, वो पीहर प्यारी रा बालम आवो थे जी पधारो जी मारे देश।
അപ്പൊ ഞാൻ വഴിയിൽ വെച്ചിട്ട് 3 പേരെ കണ്ടിരുന്നു. അവരെൻ്റെ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ചായ കുടിക്കാൻ വരാമെന്ന്. പക്ഷെ അവരെന്നെ കൊണ്ടുവന്നത് അവരെ ഹോസ്റ്റലിലേക്കാണ്. വലിയൊരു ഹോസ്റ്റലാണ്. ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട്. അവരെന്നെ രാജസ്ഥാനി പാട്ടൊക്കെ പാടിയിട്ടാട്ടോ വരവേറ്റത്. അതൊക്കെ എനിക്ക് ഭക്ഷണം റെഡി ആക്കിയിട്ടുണ്ട് അവിടെ. ഞാൻ അങ്ങോട്ട് പോവാണ്.
અરે ટાટા બાય બાય. રાજસ્થાની ને માયને માણો આવ્યો છે. ये राइस
ചോറ് വെക്കാൻ പോകണല്ലോ. ഒരു സാധനം ഉണ്ടാക്കിട്ടാ.
इधर करो भर्ती।
മോനെ, ഒത്തിരി നേരം കൊണ്ടായിരുന്നു എനിക്ക് ഫുഡ് വരെ റെഡിയാക്കി ഇവിടെ.
This is the right cooking my cook. Very good.